ന്യൂസിലാൻഡിലേക്ക് ഒരു ബോഡി ബട്ടർ ഫോർമുലേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ബോഡി ബട്ടറിന് ഇത്രയധികം ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം പ്രീമിയമാണ്. കുറച്ച് അധികം എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം അധികം പ്രീമിയമാണ്. ഇതിൽ യൂസ് ചെയ്യുന്ന ഒരു കോഫി എക്സ്ട്രാക്റ്റിനൊക്കെ ഒരു കിലോന് ഓൾമോസ്റ്റ് GST ഒക്കെ കൂട്ടി 30,000 അടുത്ത് വില വരും. പിന്നെ ഇതിൽ സെറമൈഡ് ഉണ്ട്, 3 ടൈപ്പ് ഓഫ് ബട്ടേഴ്സ് ഉണ്ട്, 2 ടൈപ്പ് ഓഫ് ഓയിൽസ് ഉണ്ട്. പിന്നെ 100 ഗ്രാം പാക്കിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രൈസ് ഫിക്സ് ചെയ്തില്ലെങ്കിലും നമ്മൾ അവിടെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ന്യൂസിലൻഡ് ഡോളർ ഒരു 21, 22 ആ റേഞ്ചിലാണ്. ന്യൂസിലൻഡ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ കുറച്ച് ലാവിഷാക്കി. ഇവിടെ ഞാനിത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ ആൾക്കാരുണ്ടാവുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. പിന്നെ ഈ പല ബ്രാൻഡ്സും ചെയ്യുന്ന പോലെ ഇന്ത്യയിലൊരു ക്വാളിറ്റി, പുറത്തേക്ക് കൊടുക്കാൻ വേറൊരു ക്വാളിറ്റി, അതിനോട് എനിക്കൊരു താല്പര്യമില്ല. ഇത്രയെങ്കിലും ക്വാളിറ്റിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു തണുപ്പ് വരുമ്പോൾ ഹൈഡ്രേഷൻ ഒന്നും ലാസ്റ്റ് ചെയ്യില്ല. രണ്ട് പ്രോഡക്റ്റ് ആയിട്ട് ചെയ്യാന്ന് വെച്ചാൽ പാക്കേജിങ്ങും ബോക്സൊക്കെ ആയിട്ട് എനിക്കത് മുതലാവില്ല. ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ പറ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത്രയ്ക്കുള്ളൂ. ടാറ്റാ.